ഓം ധ്യാനമൂലം ഗുരുർമൂർത്തി, പൂജാമൂലം ഗുരുർപദം, മന്ത്രമൂലം ഗുരുർവാക്യം, മോക്ഷമൂലം ഗുരുർകൃപ. മാതാ രാമോ മത്പിതാ രാമചന്ദ്ര, സ്വാമീ രാമോ മത്സഖാ രാമചന്ദ്ര, സർവസ്വം മേ രാമചന്ദ്രോ ദയാലു നാന്യം ജാനേ നൈവ ജാനേ ന ജാനേ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. രാം രാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ആരണ്യകാണ്ഡത്തിൽ വരുന്ന സ്തുതികളാണ് ഇപ്പോൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അഗസ്ത്യസ്തുതിയിലേക്ക് പ്രവേശിക്കുകയാണ്. സുതീക്ഷ്ണ ആശ്രമത്തിൽ ഒരു ദിവസം തങ്ങിയ ശേഷം രാമസീതാ ലക്ഷ്മണന്മാർ മഹർഷിയോടുകൂടി അഗസ്ത്യാശ്രമത്തിലേക്ക് യാത്രയാവുകയാണ്. ആ യാത്രയിൽ ആദ്യം അവർ ചെന്നെത്തുന്നത് അഗസ്ത്യ മഹർഷിയുടെ അനുജന്റെ ആശ്രമത്തിലാണ്. അന്നേ ദിവസം അവിടെ തങ്ങിയ ശേഷം പിറ്റേന്ന് കാലത്ത് അഗസ്ത്യാശ്രമത്തിലേക്ക് യാത്രയാവുന്നു. അഗസ്ത്യാശ്രമത്തിൽ എത്തിയ ശ്രീരാമചന്ദ്രനും സീതയും ലക്ഷ്മണനും ആ ആശ്രമ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഒരു നല്ല സ്ഥലത്ത് വിശ്രമിച്ചു. ശ്രീരാമചന്ദ്രൻ സുതീക്ഷ്ണ മഹർഷിയോട് പറയുകയാണ്, അങ്ങ് അഗസ്ത്യ മഹർഷിയോട് ചെന്നറിയിക്കൂ, ഞാൻ ആശ്രമത്തിനടുത്ത് മഹർഷിയുടെ ദർശനത്തിനായി കാത്തിരിക്കുന്നു എന്ന്. സുതീക്ഷ്ണ മഹർഷി വേഗം തന്നെ തൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് ചെന്ന് വിവരമറിയിക്കുകയാണ്. ശ്രീരാമന്റെ വരവ് അഗസ്ത്യ മഹർഷി നേരത്തെ തന്നെ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കിയിരുന്നു. എങ്കിലും പറയുകയാണ്, എൻ്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭക്തവത്സലനായ ശ്രീരാമനെ കാണാൻ ഞാൻ എത്ര കാലമായി കാത്തിരിക്കുന്നു. ശ്രീരാമന്റെ രൂപം ധ്യാനിച്ച് രാമരാമ എന്ന മന്ത്രവും ജപിച്ച് രാമന്റെ ദർശനം ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. വേഗം ശ്രീരാമനെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന് ശിഷ്യനോട് പറഞ്ഞു.
സുതീക്ഷ്ണ മഹർഷി വേഗം തന്നെ ശ്രീരാമചന്ദ്രന്റെ അടുത്തേക്ക് പോയി. അപ്പോഴേക്കും അഗസ്ത്യ മഹർഷി എഴുന്നേറ്റ് മുനിമാരോടും ശിഷ്യന്മാരോടും കൂടി ഭക്തിപൂർവം ചെന്ന് ശ്രീരാമചന്ദ്രന്റെ മുഖകമലം കണ്ടിട്ട് പറയുകയാണ്, അല്ലയോ രാമഭദ്ര, അങ്ങേക്ക് നിരന്തരം മംഗളമുണ്ടാകട്ടെ. വളരെ കാലം കഴിഞ്ഞിട്ട് ഇപ്പോഴെങ്കിലും അങ്ങയെ കാണാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യം നിമിത്തമാണ്. അതിഥിയായി അങ്ങയെ സ്വീകരിക്കാൻ ഭാഗ്യവശാൽ ഇന്നെനിക്ക് അവസരമുണ്ടായി. ഈ ദിവസം മാത്രമല്ല, എൻ്റെ തപസ്സും സഫലമായി. മഹർഷീശ്വരനെ കണ്ട് ശ്രീരാമനും സീതയും ലക്ഷ്മണനും സംഭ്രമത്തോടെ കുമ്പിട്ട് ഭക്തിപൂർവം ദണ്ഡനമസ്കാരം ചെയ്തു. അഗസ്ത്യ മഹർഷി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പരമാനന്ദത്തോടെ ഗാഠാശ്ലേഷം ചെയ്തു. ശ്രീരാമചന്ദ്രന്റെ ശരീരസ്പർശം കൊണ്ടുണ്ടായ സന്തോഷത്താൽ ഒഴുകിയ കണ്ണുനീരോടെ അഗസ്ത്യ മഹർഷി ഒരു കൈകൊണ്ട് ശ്രീരാമന്റെ കരം ഗ്രഹിച്ചുകൊണ്ട് തൻ്റെ ആശ്രമത്തിനകത്തേക്ക് കൊണ്ടുപോയി. ശ്രീരാമനെ അർഘ്യപാദ്യങ്ങൾ, ആസനം എന്നിവ സമർപ്പിച്ച് പൂജിച്ച് സുഖാസനത്തിലിരുത്തി ഫലമൂലാദികൾ ഭുജിപ്പിച്ച ശേഷം ധന്യനായ മഹർഷി മറ്റാരും കേൾക്കാതെ, അതായത് ഏകാന്തത്തിൽ പറയാൻ ആരംഭിച്ചു. മഹർഷിയുടെ സ്തുതിരൂപമായിട്ടുള്ള വാക്കുകൾ നമ്മളിതാ കേൾക്കാൻ പോവുകയാണ്. നീ വരുന്നതും പാർത്തു ഞാനിരുന്നിതു മുന്നം ദേവകളോടും കമലാസനനോടും ഭവാൻ ക്ഷീരവാരിധി തീരത്തിങ്കൽ നിന്നരുൾ ചെയ്തു. ഘോരരാവണൻ തന്നെ കൊന്നു ഞാൻ ഭൂമണ്ഡലേ ഭാരാപഹരണം ചെയ്തിടുവനെന്നു തന്നെ. സാരസാനന സകലേശ്വര ദയാനിധേ, ഞാനന്നു തുടങ്ങി വന്നിവിടെ വാണിടിനേനാനന്ദസ്വരൂപനാ നിന്നുടൽ കണ്ടുകൊള്ളുവാൻ താപസജനത്തോടും ശിഷ്യസംഘാതത്തോടും ശ്രീപാദാംബുജം നിത്യം ധ്യാനിച്ചു വസിച്ചു ഞാൻ.
ലോകസൃഷ്ടിക്കു മുന്നമേകനായ ആനന്ദനായി ലോകകാരണൻ വികൽപ്പോപാധി വിരഹിതൻ തന്നെ മായ തനിക്കാശ്രയഭൂതനായി തന്നെ ശക്തിയെന്നും പ്രകൃതി മഹാമായ നിർഗുണനായ നിന്നെയാവരണം ചെയ്തിട്ടു തൽഗുണങ്ങളെ അനുസരിപ്പിച്ചിടുന്നതും നിർവ്യാജം വേദാന്തികൾ ചൊല്ലുന്നു. നിന്നെ മുന്നം ദിവ്യമാം അവ്യാകൃതമെന്നുപനിഷദ്വശാൽ. മായാദേവിയെ മൂലപ്രകൃതിയെന്നും ചൊല്ലും മായാതീതന്മാരെല്ലാം സംസൃതിയെന്നും ചൊല്ലും വിദ്വാൻമാർ അവിദ്യയെന്നും പറയുന്നുവല്ലോ. ശക്തിയെ പല നാമം ചൊല്ലുന്നു പലതരം. നിന്നാൽ സംക്ഷോഭ്യമാണയാകിയ മായ തന്നിൽ നിന്നുണ്ടായി വന്നു മഹത്തത്വമെന്നല്ലോ ചൊല്ലു. നിന്നുടെ നിയോഗത്താൽ മഹത്തത്വത്തിങ്കലേ നിന്നുണ്ടായി വന്നു പുനരഹങ്കാരവും പുരാ. മഹത്തത്വവും അഹങ്കാരവും സംസാരവും മഹദ്വേദികളേവം മൂന്നായി ചൊല്ലിടുന്നു. സാത്വികം രാജസവും താമസമെന്നീ വണ്ണം വേദ്യമായി ചമഞ്ഞിതു മൂന്നുമെന്നറിഞ്ഞാലും. താമസത്തിങ്കൽ നിന്നു സൂക്ഷ്മതന്മാത്രകളും ഭൂമിപൂർവക സ്ഥൂല പഞ്ചഭൂതവും പിന്നെ രാജസത്തിങ്കൽ നിന്നുണ്ടായതിന്ദ്രിയങ്ങളും തേജോരൂപങ്ങളായ ദൈവതങ്ങളും പിന്നെ സാത്വികത്തിങ്കൽ നിന്നു മനസ്സുമുണ്ടായി വന്നു സൂത്രരൂപകം ലിംഗമിവറ്റിൽ നിന്നുണ്ടായി. സർവത്ര വ്യാപ്തസ്ഥൂല സഞ്ചയത്തിങ്കൽ നിന്നു ദിവ്യനാ വിരാട് പുമാനുണ്ടായിതെന്നു കേൾപ്പോ. അങ്ങനെയുള്ള വിരാട് പുരുഷൻ തന്നെയല്ലോ തിങ്ങീടും ചരാചരലോകങ്ങളാകുന്നതും.
ദേവമാനുഷതിര്യഗ്യോനിജാതികൾ ബഹുസ്ഥാവര ജംഗമൗഘ പൂർണ്ണമായുണ്ടായി വന്നു. തൊന്മായാ ഗുണങ്ങളെ മൂന്നുമാശ്രയിച്ചല്ലോ ബ്രഹ്മാവും വിഷ്ണുതാനും രുദ്രനുമുണ്ടായി വന്നു. ലോകസൃഷ്ടിക്കു രജോ ഗുണമാശ്രയിച്ചല്ലോ ലോകേശനായ ധാത നാഭിയിൽ നിന്നുണ്ടായി. സത്വമാം ഗുണത്തിങ്കൽ നിന്നു രക്ഷിപ്പാൻ വിഷ്ണു രുദ്രനും തമോ ഗുണം കൊണ്ടു സംഹരിപ്പാനും ബുദ്ധിജാതകളായ വൃത്തികൾ ഗുണത്രയം നിത്യമംശിച്ചു ജാഗ്രൽ സ്വപ്നവും സുഷുപ്തിയും. ഇവറ്റിനെല്ലാം സാക്ഷിയായ ചിന്മയൻ ഭവാൻ നിവൃത്തൻ നിത്യനേകനവ്യയനല്ലോ നാഥ. യാതൊരു കാലം സൃഷ്ടി ചെയ്യുവാനിച്ഛിച്ചു ഭവാൻ മോദമോടപ്പോൾ അംഗീകരിച്ചു മായ തന്നെ. തന്മൂലം ഗുണവാനെ പോലെയായിതു ഭവാൻ ത്വന്മഹാമായ രണ്ടു വിധമായി വന്നാളല്ലോ. വിദ്യയും അവിദ്യയുമെന്നുള്ള ഭേദാഖ്യയാ വിദ്യയെന്നല്ലോ ചൊൽവു നിവൃത്തി നിരതന്മാർ. അവിദ്യാവശന്മാരായി വർത്തിച്ചീടിന ജനം പ്രവൃത്തി നിരതന്മാരെന്നത്രേ ഭേദമുള്ളൂ. വേദാന്ത വാക്യാർത്ഥവേദികളായി സമന്മാരായി പാദഭക്തന്മാരായുള്ളവർ വിദ്യാത്മകന്മാർ. അവിദ്യാവശകന്മാർ നിത്യസംസാരികളെന്നവശ്യം തത്വജ്ഞന്മാർ ചൊല്ലുന്നു നിരന്തരം. വിദ്യാഭ്യാസൈകരതന്മാരായ ജനങ്ങളെ നിത്യമുക്തന്മാരെന്നു ചൊല്ലുന്നു തത്വജ്ഞന്മാർ. ത്വന്മന്ത്രോപാസകന്മാരായുള്ള ഭക്തന്മാർക്കു നിർമ്മലയായ വിദ്യ താനെ സംഭവിച്ചിടും. മറ്റുള്ള മൂഢന്മാർക്കു വിദ്യയുണ്ടാകുന്നതും ചെറ്റില്ല നൂറായിരം ജന്മങ്ങൾ കഴിഞ്ഞാലും. ആകയാൽ ത്വദ്ഭക്തി സമ്പന്നന്മാരായുള്ളവരേകാന്ത മുക്തന്മാരില്ലേതും സംശയമോർത്താൽ ത്വദ്ഭക്തി സുധാഹീനന്മാരായുള്ളവർക്കെല്ലാം സ്വപ്നത്തിൽ പോലും മോക്ഷം സംഭവിക്കയുമില്ല. ശ്രീരാമ രഘുപതേ കേവലജ്ഞാനമൂർത്തേ ശ്രീരമണാത്മാ രാമ കാരുണ്യാമൃതസിന്ധോ. എന്തിനു വളരെ ഞാനിങ്ങനെ പറയുന്നു ചിന്തിക്കിൽ സാരം കിഞ്ചിൽ ചൊല്ലുവൻ ധരാപതേ. സാധുസംഗതി തന്നെ മോക്ഷകാരണമെന്നു വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. സാധുക്കളാകുന്നതു സമചിത്തന്മാരല്ലോ ബോധിപ്പിച്ചിടുമാത്മജ്ഞാനവും ഭക്തന്മാർക്കായി നിസ്പൃഹന്മാരായി വിഗതൈഷണന്മാരായി സദാ ത്വദ്ഭക്തന്മാരായി നിവൃത്താഖിലകാമന്മാരായി ഇഷ്ടാനിഷ്ടപ്രാപ്തികൾ രണ്ടിനും സമന്മാരായി നഷ്ടസംഗന്മാരുമായി സന്യസ്തകർമാക്കളായി തുഷ്ടമാനസന്മാരായി ബ്രഹ്മതൽപരന്മാരായി ശിഷ്ടാചാരൈകപരായണന്മാരായി നിത്യം യോഗാർത്ഥം യമനിയമാദി സമ്പന്നന്മാരായി ഏകാന്തേ ശമദമ സാധനയുക്തന്മാരായി സാധുക്കളവരോടു സംഗതിയുണ്ടാകുമ്പോൾ ചേതസി ഭവൽകഥാശ്രവണേ രതിയുണ്ടാം. ത്വൽകഥാശ്രവണേന ഭക്തിയും വർദ്ധിച്ചിടും. ഭക്തി വർദ്ധിച്ചിടുമ്പോൾ വിജ്ഞാനമുണ്ടായി വരും. വിജ്ഞാനജ്ഞാനാദികൾ കൊണ്ടു മോക്ഷവും വരും. വിജ്ഞാതമെന്നാൽ ഗുരുമുഖത്തിൽ നിന്നിതെല്ലാം. ആകയാൽ ത്വദ്ഭക്തിയും നിങ്കലേ പ്രേമവായ്പും രാഘവ സദാ ഭവിക്കേണമേ ദയാനിധേ. തൊൽപാദാബ്ജങ്ങളിലും ത്വദ്ഭക്തന്മാരിലും എന്നുൾപ്പൂവിൽ ഭക്തി പുനരെപ്പോഴും ഉണ്ടാകേണം. ഇന്നല്ലോ സഫലമായി വന്നതു മമ ജന്മമിന്നു മൽക്രതുക്കളും വന്നിതു സഫലമായി. ഇന്നല്ലോ തപസ്സിനും സാഫല്യമുണ്ടായി വന്നു. ഇന്നല്ലോ സഫലമായി വന്നിതുമന്നേത്രവും സീതയാ സാർത്ഥം ഹൃദി വസിക്ക സദാ ഭവാൻ സീതാവല്ലഭ ജഗന്നായക ദാശരഥേ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്തു കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴുമെന്ന് വേണ്ട നാനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മനസേ ഭവദ്രൂപം തോന്നേണം ദയാംബുധേ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം ജയ ജയ രാമ രാമ.